നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയുടെ രജിസ്ട്രാറിനെ നമ്മുടെ ഗവർണറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിൻ്റെ കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടന്നിരുന്നു. ആ പരിപാടിയിൽ ഭാരതമാതാവിൻ്റെ ഫോട്ടോ വെച്ചു. ഇത് അലമ്പാക്കാൻ വേണ്ടി ഇയാൾ ചെന്നു. ഇയാളുടെ കൂടെ എന്ന് CPM-കാരനായിട്ടുള്ള, CPM-കാരെന്ന് പേരേ ഉള്ളൂ, ആൾ ജിഹാദിയാണ്, ഷിജു ഖാനൊക്കെ ഉണ്ടായിരുന്നു. ഒരുപക്ഷേ ആ ധൈര്യത്തിലായിരിക്കാം ഇയാളും ചെന്ന് അലമ്പുണ്ടാക്കി. വാടക കൊടുത്തിട്ടാണ് അവർ ആ ഹാള് ഒരു ദിവസത്തേക്ക് എടുക്കുകയും ഈ പരിപാടി നടത്തുകയും ചെയ്തതെന്ന് ഓർക്കണം. ഭാരതമാതാവ് എന്ന ഒരു ചിത്രം ഇന്ത്യയിൽ നിരോധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് ചെന്ന് അലമ്പാക്കേണ്ട ഒരു കാര്യവും ഈ KS Anilkumar എന്ന ഈ രജിസ്ട്രാറിനില്ലായിരുന്നു. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ അദ്ദേഹം കൂടുതൽ കുഴപ്പത്തിലേക്ക് ചെന്ന് ചാടിയതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു മുൻകാലത്തെ അദ്ദേഹം എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ചെങ്ങന്നൂർ ഇരമല്ലിക്കര എന്ന് പറയുന്ന സ്ഥലത്തെ അയ്യപ്പ കോളേജുണ്ട്. ഈ അയ്യപ്പ കോളേജിലെ പ്രിൻസിപ്പാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാലയളവുണ്ടായിരുന്നു. ആ സമയത്ത് ആ കോളേജിൽ പല പരിപാടികൾ നടന്നിട്ടുള്ളൂ. അപ്പോൾ ആ പരിപാടികളിലൊക്കെ ആ സ്റ്റേജിൽ ഭാരതമാതാവിൻ്റെ ഫോട്ടോയുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ കാവിക്കൊടിയാണ് ആ ഭാരതമാതാവിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അന്നൊന്നും ഒരു പ്രശ്നമില്ല. അദ്ദേഹം അതിന് മുന്നിൽ നിൽക്കുന്നു, ഉപഹാരം കൊടുക്കുന്നു, സംസാരിക്കുന്നു, അതൊക്കെയുണ്ട്. അതൊക്കെയാണ് ഈ ചിത്രങ്ങളിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അന്നൊന്നും ഒരു പ്രശ്നമില്ലാത്ത ഒരു ആൾക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഭാരതമാതാവ് പ്രശ്നമായത്? അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു പക്ഷേ യോഗ്യതയില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ പിൻവാതിൽ വഴിയോ ആയിരിക്കാം അദ്ദേഹം യൂണിവേഴ്സിറ്റി രജിസ്ട്രാറായി അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കിട്ടിയത്. അപ്പോൾ അതിൻ്റെ നന്ദി കാണിക്കാൻ വേണ്ടിയിട്ട് വാലാട്ടിയതായിരിക്കാം. അങ്ങനെ വാലാട്ടാൻ വേണ്ടിയിട്ട് ഈ ഷിജു ഖാൻ്റെ കൂടെ പോയതായിരിക്കാം. അതിപ്പോൾ സസ്പെൻഷനിലെത്തി നിൽക്കുകയാണ്. ഒരുപക്ഷേ ഈ ചിത്രങ്ങൾ കൂടി പുറത്തറിയുകയും മാധ്യമങ്ങൾ അറിയുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് അദ്ദേഹം പോകും. കാരണം പ്രിൻസിപ്പാൾ, ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പാൾ എന്ന് പറയുമ്പോൾ അദ്ദേഹമാണ് അവിടുത്തെ തലവൻ. അപ്പോൾ അദ്ദേഹത്തിന് ആ സമയത്ത് ഒരുപക്ഷേ അത് അവിടെ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റാമായിരുന്നു. അത് ചെയ്യാതെ അന്നൊന്നും ഒരു പ്രശ്നവുമില്ലാതെ നിന്ന ഒരാൾക്ക് ഇന്നിപ്പോൾ അദ്ദേഹത്തിനേക്കാളും അധികാരമുള്ള ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് ചെന്ന് അലമ്പാക്കാൻ നോക്കിയപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനിയിപ്പോൾ ഈ വിവരം കൂടെ അറിഞ്ഞു കഴിയുമ്പോൾ ഈ സസ്പെൻഷനൊക്കെ മാറ്റിയിട്ട് എന്നേക്കുമായിട്ട് പിരിച്ചുവിടുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. കാരണം ഇതൊക്കെ ഇരട്ടത്താപ്പിൻ്റെ ഭാഗമാണ്. നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി വാലാട്ടിക്കൂ, പക്ഷേ നിങ്ങൾ ഏത് കാലത്താണ് ഏത് വർഷത്തിലാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് എന്നെങ്കിലും ഓർക്കണം. നിങ്ങൾക്ക് മുൻപ് പ്രശ്നമില്ലാത്തത് ഇപ്പോൾ പ്രശ്നമാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചിലരോട് നന്ദി കാണിക്കാൻ വേണ്ടിയിട്ട് വാലാട്ടുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമൊക്കെ ജനങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.